അപ്പൊ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ആദ്യത്തെ ടീം ഇതാ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ശങ്കരൻകുളങ്ങരയാണ് ആദ്യമായിട്ട് ഇതാ കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ശങ്കരൻകുളങ്ങര ദേശമിതാ തയ്യാറാണ്. എങ്ങനെയാ ഇത്തവണ ഫസ്റ്റ് അടിക്കോ?
അറിയാൻ പാടില്ല എങ്ങനെയാന്ന്. അവരുടെ കൂടെ ഇങ്ങനെ വരുന്നുണ്ട്.
അപ്പോ ഫസ്റ്റ് അടിക്കുമെന്ന് അറിയാൻ പാടില്ല, കാരണം അത്രയും വാശിയേറിയ മത്സരമാണ്. കാരണം 9 ടീമുകൾ ഒരേപോലെ മാറ്റിവെക്കുകയാണ്. എല്ലാവർക്കും ഫസ്റ്റ് അടിക്കണം. പുലി വരുന്നതിന്റെ ഒരു തിരക്ക് കണ്ടോ? ഇതുപോലെ ഇങ്ങനെ തള്ളി തള്ളി തള്ളിയാണ് വരുന്നത്. ഒരു വടം കൊണ്ട് കെട്ടിയിരിക്കും, അതിനുള്ളിലാണ് നമ്മളിപ്പോ കാണുന്ന ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ മാർക്കിടുന്ന ഭാഗമാണ്. ഇത്തവണ പുലി വരയ്ക്കും സമ്മാനമുണ്ട്. പുലി വരയ്ക്ക്, പുലി കളിക്ക്, പുലി കൊട്ടിന്, അതെല്ലാം കൂടി ചേർത്താണ് ആ സമ്മാനം തരിക. അതുകൊണ്ട് തന്നെ ആ മാർക്കിടുന്ന പോയിന്റുകളിലൊക്കെ എത്തുമ്പോഴേക്കും അത്രയും സൂക്ഷ്മതയോടുകൂടിയായിരിക്കും പുലിച്ചുവടുകൾ. പ്രേക്ഷകർക്ക് ഇപ്പോൾ ആ ദൃശ്യങ്ങൾ കാണാൻ പറ്റുന്നുണ്ടാവും. അവിടെ ഈ പുലിയുടെ മടയടക്കം തയ്യാറാക്കിക്കൊണ്ടാണ് ശങ്കരൻകുളങ്ങര വരുന്നത്. ഇനിയുമുണ്ട് 8 ദേശങ്ങൾ. അങ്ങനെ ആദ്യത്തെ ദേശത്തിന്റെ പുലിവരവേ ആയിട്ടുള്ളൂ. ഇനി അങ്ങോട്ട് തേങ്ങയുടയ്ക്കൽ, അങ്ങനെ ഓരോ ആചാരപരമായ കാര്യങ്ങളും തീർത്ത് തീർത്താണ് ആ പുലികൾ ഇങ്ങനെ വരിക. അപ്പോൾ ആ പുലിയുടെ ഒരു കൊട്ട് മുറുകുന്നതിനനുസരിച്ച്, പുലിവേഷങ്ങൾ ഇങ്ങനെ ആടി തിമിർക്കുന്നതനുസരിച്ചാണ് ഇപ്പോൾ ഒരു ദേശമേ ആയിട്ടുള്ളൂ.
മാർക്കിടുന്ന സ്ഥലമാണത്. ഒരു ഇവിടെ മാർക്കിടുക.
ഇവിടെയാണ് മാർക്കിടുക.
ഇത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എടുക്കാം, എടുക്കാം, നമുക്ക് ഷൂട്ട് ചെയ്യാം.
അപ്പൊ ഇവിടെ ഇപ്പൊ മാർക്കിടാനായിട്ടൊക്കെ നമുക്ക് അങ്ങോട്ട് കാണിച്ചാൽ അവിടെ മാർക്കിടാനായിട്ടുള്ള ഒരു ഏരിയയാണ്.
ഇത്ര ഏരിയ മാർക്കിടാനുള്ള ഒരു ഏരിയ. അതുകൊണ്ട് തന്നെ അവർ നമ്മൾ അതിൻ്റെ ഉള്ളിൽ വടത്തിൻ്റെ ഉള്ളിൽ കയറാനോ
വടത്തിന് പുറത്ത് നിന്ന് വേണം പുലികളെ ആസ്വദിക്കാൻ. അപ്പൊ നാട്ടുകാർക്ക് പുലിയുടെ കൂടെ ഒന്ന് ചവിട്ടണമെന്നുണ്ടെങ്കിൽ ഇവിടെ മുതലാണ്.
ഇവിടെ കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് നീങ്ങി കഴിഞ്ഞാൽ നമ്മൾക്ക് പറ്റും, സാധിക്കും.
അപ്പൊ അങ്ങനെ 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 പുലിയുടെ ഒരു താളത്തിനനുസരിച്ചിട്ടുള്ള ഒരു പോക്കായിരിക്കും ഇനി അങ്ങോട്ട്.
വളരെയധികം ക്രൗഡാണ്, കൂടുതൽ ജനങ്ങൾ വന്നുകൊണ്ടിരിക്കുക. അതെ അതെ അതെ. ഇവിടുന്ന് കഴിഞ്ഞാൽ നമുക്ക് അതിന് പിന്നെ നിയന്ത്രണങ്ങളില്ല.
അപ്പോ പുലി മാർക്കിടുന്ന ഒറ്റ സ്ഥലത്ത് മാത്രമാണോ?
അല്ലല്ല, അവിടെ നിന്ന് ഇങ്ങോട്ട് 3 സ്ഥലം.
3 സ്ഥലത്ത്. അപ്പൊ മൂന്നിടത്തെയും മാർക്കിന്റെ ശരാശരിയാണ്.
ഇത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നിയന്ത്രണങ്ങളില്ല,
പിന്നെ അങ്ങോട്ട് ഈ റൗണ്ട് ചുറ്റുന്ന പുലിയുടെ ഒരു ആവേശമായിരിക്കും.
ആവേശമായിരിക്കും.
അപ്പൊ അതാണ് അതിന്റെ ഒരു സാമ്പ്രദായികമായിട്ടുള്ള രീതി. അത് പ്രേക്ഷകർക്ക് മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ അവിടെ ആ ഭാഗത്ത് നിന്നവര് മാർക്കിടുന്ന ഒന്നാമത്തെ പോയിന്റിലും രണ്ടാമത്തെ പോയിന്റിലും കഴിഞ്ഞ് മൂന്നാമത്തെ പോയിന്റും കൂടി കടന്നതിന് ശേഷമാണ് നാട്ടുകാരും ഈ പുലിക്കൊട്ടിനൊപ്പം താളം ചവിട്ടാൻ പോകുന്നത്. അങ്ങനെ പ്രത്യേകതകളുള്ള ഓണക്കാലത്തെ ഒരു സവിശേഷമായ ഒരു സമ്പ്രദായമായി തന്നെ ഈ പുലികളെ ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ പുലി വരകൾ, പുലി വേഷങ്ങൾ, പുലിയുടെ കണ്ടോ പച്ചപ്പുലിയും അതുപോലെ തന്നെ വലിയ ഒരു പുലി അകത്തുമൊക്കെ ആയിട്ട് അങ്ങനെ പലതരത്തിലാണ് അത് ക്രമീകരിച്ചിരിക്കുന്നത്. ഇപ്പൊ കുറെ കാലമായോ പുലികളിക്ക് വരാൻ തുടങ്ങിയിട്ട്?
ആ, നമ്മൾ തൃശ്ശൂരിൽ തന്നെയല്ലോ, എല്ലാ വർഷം വരാറുള്ളതാണ്.
ജനിച്ചപ്പോ മുതൽ Pulikali കൂടെയുണ്ട്.
അതെ അതെ, കൂടെയുണ്ട്.
ഇപ്പൊ ഈ ക്രമീകരണങ്ങൾ കാണുമ്പോൾ എല്ലാവർക്കും ഒരു സംശയം തോന്നുന്നു, എന്താണ് അവിടെയൊന്നും ആരും കയറാത്തതെന്ന്. അപ്പൊ ഞാനത് പറഞ്ഞു കൊടുക്കുമായിരുന്നു. അതിനുശേഷമാണ് നാട്ടുകാർ കൂടെ പുലികളിയുടെ ഭാഗമാകുന്നത് അല്ലേ?
അതെ, മാർക്കറ്റ് ഏരിയ ആണ്. ഇത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ കളി എല്ലാവർക്കും ഇതായിട്ട് നിൽക്കാം. പിന്നെ അടുത്ത പോയിന്റ് പാറമേക്കാവിൻ്റെ അവിടെയാണ്. അതുകൊണ്ട് ഈ ഏരിയ കഴിഞ്ഞ വരാണ് സ്ട്രിക്റ്റ് ആയിട്ടുള്ളൂ.
അപ്പോ അതുകൊണ്ട് അവിടെ വരെ ഈ വടം വെച്ചുകൊണ്ടുള്ള ഒരു രീതിയായിരിക്കും. അപ്പോൾ അത് കാണാനായിട്ടൊക്കെ ഭാഗങ്ങളിലുമെല്ലാം വശങ്ങളിലുമെല്ലാം ആളുകൾ ഇങ്ങനെ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന നമുക്ക് കാണാം. ഈ ആവേശമൊന്നുമല്ല, ഇതിപ്പോൾ ഒന്നാമത്തെ ടീമായിട്ടേ ഉള്ളൂ. ഇനിയിപ്പോൾ അടുത്ത 8 ടീമുകളും കൂടി വന്ന് ഈ ഒരു റൗണ്ട് മുഴുവൻ പുലികളാകും. ഒരു സംഘത്തിൽ 35 മുതൽ 50 വരെ പുലികളാണ്. അപ്പോൾ ബാക്കി പുലികൾ എവിടെ വരെ എത്തിയെന്ന് നോക്കാം. ജെയ്സൺ ചാമോളപ്പൽ, ഇപ്പോ നമ്മുടെ ഒന്നാമത്തെ ശങ്കരൻകുളങ്ങര ദേശത്തിന്റെ Pulikali സംഘത്തെ ഞങ്ങൾ ഇവിടെ സ്വീകരിച്ച് നിർത്തിയിരിക്കുകയാണ്. ജെയ്സൺ എത്താറായോ? ജെയ്സന്റെ സംഘം എവിടെയായി?
സുജയ, തീർച്ചയായും എത്താറായിരിക്കുന്നു. ഇപ്പോൾ മുനിസിപ്പൽ കോർപ്പറേഷൻ മുമ്പിലാണ് വെളിയന്നൂർ ദേശം എത്തി നിൽക്കുന്നത്. ഇവിടെ അതിസുന്ദരമായ ചുവടുകൾ വെച്ച് കുട്ടിപ്പുലിയും വലിയ പുലിയും വൈറൻ പുലിയും പിന്നെ അത്തരത്തിലുള്ള കരിമ്പുലിയും ഒക്കെ നൃത്തം ചെയ്യുകയാണ്. അതിസുന്ദരമായ ഒരു കാഴ്ച. സൂര്യൻ സായാഹ്നത്തിലേക്ക് കടക്കുന്നു. അതിസുന്ദരമായ ഒരു ആകാശ കാഴ്ചയും അതോടൊപ്പം തന്നെ അതിസുന്ദരമായ ഭൂമിയിലെ കാഴ്ചയും സമ്മാനിക്കുകയാണ് തൃശ്ശൂർ നഗരം. പുലികളിക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിന് വിരാമമായിരിക്കുന്നു. ചുറ്റും ആയിരക്കണക്കിന് ആളുകളാണ്. വലിയ പുലികളെ കാണാൻ, കരിമ്പുലികളെ കാണാൻ, കുടവയറുള്ള പുലികളെ കാണാൻ, അങ്ങനെ ഒരു ആഘോഷമായി മാറ്റുകയാണ് Pulikali. തൃശ്ശൂരിന്റെ പാരമ്പര്യം, അത് ആ പാരമ്പര്യം ഒരിക്കലും അവസാനിക്കുന്നില്ല എന്നത് വ്യക്തമാക്കുന്നതാണ് ഈ കുട്ടിപ്പുലികളുടെ പ്രകടനം. ഇപ്പോൾ നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് പോയാൽ കുട്ടിപ്പുലികളും അങ്ങനെ ചുവട് വെച്ച് തൻ്റെ ജീവിതത്തിലേക്ക്, തൃശ്ശൂരിന്റെ സാംസ്കാരികമായ പാരമ്പര്യത്തിലേക്ക്, അതുപോലെ തന്നെ പുലികളിയുടെ പാരമ്പര്യത്തിലേക്ക്, സൗന്ദര്യത്തിലെ പാരമ്പര്യത്തിലേക്ക് കടന്നു വരുന്നു. അതിൻ്റെ സുന്ദരമായ കാഴ്ചയാണ് ഇപ്പോൾ നാം പ്രേക്ഷകർക്ക് നൽകുന്നത്. ഈ വെളിയന്നൂർ ദേശമാണ് ഏകദേശം 100 മീറ്റർ അപ്പുറത്ത് തെക്കേ ഗോപുരനടയിൽ വെച്ച് അല്പസമയത്തിനകം തന്നെ മന്ത്രിമാരും അതുപോലെ തന്നെ മേയറും ഉൾപ്പെടെയുള്ളവർ ചേർന്നുകൊണ്ട് ഫ്ലാഗ് ഓഫ് ചെയ്യുക. അല്പസമയത്തിനകം തന്നെ ഈ ഫ്ലാഗ് ഓഫ് ചടങ്ങിലേക്ക് കടക്കും. ഏറ്റവും ഭംഗിയായി ഒരു വർഷത്തെ കാത്തിരിപ്പ് തൃശ്ശൂർക്കാർക്കും അതുപോലെ തന്നെ Pulikali പ്രേമികൾക്കും പൂരപ്രേമികൾക്കും ഒക്കെ വെറുതെയായില്ല എന്ന് തെളിയിക്കുന്നത് തന്നെയാണ് ഇപ്പോൾ നടക്കുന്ന Pulikali. എത്ര ഭംഗിയായാണ് അവർ ചുവടുവെക്കുന്നത്. ആ കാര്യമായൊരു പഠനവുമില്ലാതെ, കാര്യമായൊരു പഠനവുമില്ല ഇതിൽ പങ്കെടുക്കുന്നവർക്ക്. വ്യത്യസ്തമായ തൊഴിൽ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, വ്യത്യസ്തമായ ജീവിത രീതികളിലുള്ളവർ, അവരെല്ലാവരും കൈകോർത്തുകൊണ്ട്, ഒറ്റ കൈകോർത്തുകൊണ്ട്, ആ കൈകോർത്ത് മനസ്സും ശരീരവും ഒരുമയോടുകൂടി ഒരേ താളത്തിൽ ഒരേ മേളത്തിൽ അവർ തൃശ്ശൂരിന് നല്ലൊരു സാംസ്കാരിക സായാഹ്നം സമ്മാനിക്കുകയാണ്. ഏറ്റവും ഭംഗിയായി ഏറ്റവും സുന്ദരമായി ഒരുക്കിയിരിക്കുന്ന ഒരു Pulikali. അതിൻ്റെ ആദ്യ സംഘം അല്പം മുമ്പ് സുജയ പറഞ്ഞതുപോലെ പിന്നെ നടുവിലാൽ വഴി സ്വരാജ് റൗണ്ടിലേക്ക് കടന്നു കഴിഞ്ഞു. അല്പസമയത്തിനകം തന്നെ വെളിയന്നൂർ ദേശവും സ്വരാജ് റൗണ്ടിലേക്ക് കടക്കും. പിന്നെ തൃശ്ശൂരിലേക്ക് 9 സംഘങ്ങളുടെ ഒരു ഒഴുക്കാണ്. അല്പം കൂടി കഴിഞ്ഞാൽ ഏറ്റവും ഭംഗിയായ ലോകത്തെ ഏറ്റവും സുന്ദരമായ കാഴ്ച സമ്മാനിക്കുന്ന തൃശ്ശൂർ പൂരം, ലോകത്തെ ഏറ്റവും സുന്ദരമായ കാഴ്ച സമ്മാനിക്കുന്ന Pulikali. അങ്ങനെ തൃശ്ശൂരിന്റെ സംഭാവനകൾ എടുത്തു പറയാൻ നിരവധിയുണ്ട്. അതുപോലെ തന്നെയാണ് നാം ഈ കാണുന്ന ഈ സായാഹ്നത്തിൽ സുന്ദരമായ കാഴ്ച. എത്ര ഭംഗിയായാണ് ഇവർ ചുവടുവെക്കുന്നത്. ഒരേ താളത്തിൽ ഒരേ മനസ്സോടെ, ഒരേ താളത്തിൽ ഒരേ മനസ്സോടെ അവർ എത്ര നേരമായി ചുവടുവെക്കുന്നു. തൃശ്ശൂരിന്റെ രാജവീതികൾ അതിൻ്റെ എല്ലാ പാരമ്പര്യത്തിന്റെയും തനിമയെയും ഒരേപോലെ ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഏറ്റവും സുന്ദരമായ ഒരു കാഴ്ച. ഇതിൽ പെൺപുലികളുണ്ട്, അതുപോലെ തന്നെ കുട്ടിപ്പുലികളുണ്ട്, അതുപോലെ തന്നെ കരിമ്പുലികളുണ്ട്, അതുപോലെ തന്നെ ഫ്ലൂറസെന്റ് പുലികളുണ്ട്. അല്പം കഴിഞ്ഞാൽ AI പുലിയും വരും. അങ്ങനെ പുലിയുടെ വൈവിധ്യവും വർണ്ണവിസ്മയവും തീർക്കുന്ന ആ സുന്ദരമായ കാഴ്ചയ്ക്കാണ് ഇപ്പോൾ തൃശ്ശൂർ നഗരം സാക്ഷ്യം വഹിക്കുന്നത്. എത്രയോ പതിറ്റാണ്ടുകളായി ഈ തൃശ്ശൂർ നഗരത്തിന്റെ ഓണാഘോഷത്തിന് സമാപനം കുറിച്ചുള്ള Pulikali കാണാൻ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും എത്രയോ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ എത്തിച്ചേർന്നിരിക്കുന്നു.
ഈ സമയമാകുമ്പോൾ അവർ വീണ്ടും ഇവിടേക്ക് എത്തും. ഈ സമയമാകുമ്പോൾ അവർ വീണ്ടും ഇവിടേക്ക് എത്തുന്നത് ഈ ഒരു സുന്ദരമായ കാഴ്ച, ഒരു വർഷത്തെ തങ്ങളുടെ മനസ്സിന്റെ സന്തോഷത്തിൽ ഏറ്റവും ദുഃഖകരമായ സാഹചര്യങ്ങളിൽ പോലും സന്തോഷത്തിന്റെ ഒരു ക്ഷണം നൽകാൻ ഈ പുലികളിയുടെ കാഴ്ചകൾ കഴിയുമെന്ന് അവർ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് തൃശ്ശൂരിലേക്ക് ഇവർ ഒഴുകിയെത്തുന്നത്. പൂരവും പുലികളിയും അതുപോലെ തന്നെ കുമ്മാട്ടിയും നിരവധി സാംസ്കാരികമായ ഉന്നതി ലോകത്തിന് സമ്മാനിച്ച തൃശ്ശൂരിന്റെ രാജവീതിയിൽ ഇപ്പോൾ അതിഗംഭീരമായി അതിഗംഭീരമായി ചുവട് വെച്ച് താളത്തിനും മേളത്തിനും വർണ്ണത്തിനും പുലികളുടെ മുഖം കണ്ടാൽ നമുക്കൊരു പക്ഷേ ഭയം വരും. പക്ഷേ ആ ഭയം ഒരു സൗന്ദര്യത്തിന്റെയും ആ ഭയം ഒരു സന്തോഷത്തിന്റെയും ആ ഒരു ഭയം അതിസുന്ദരമായ കാഴ്ചയുടെയും രൂപമായി മാറുന്നു എന്നതാണ് തൃശ്ശൂർ പൂരത്തിൽ തൃശ്ശൂർ പുലികളിയുടെ പ്രത്യേകത. ഏറ്റവും സുന്ദരമായ കാഴ്ച ഈ സായാഹ്നത്തിൽ ഇപ്പോൾ തിമിർത്താടുകയാണ് തൃശ്ശൂരിന്റെ രാജവീതിയിൽ. Sujaya.